സ്വർണവിലയിൽ ഉച്ചയ്ക്ക് ശേഷം വൻ വർധനവ്. രാവിലെ കൂടിയതിന് പുറമെയാണ് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടിയത്. അന്തർദേശീയ വിപണിയിൽ തുടർച്ചയായിട്ടുള്ള ഉയരുന്നതിനാണ് കേരളത്തിനും വില കൂടാൻ കാരണം. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിൽ സ്വർണവില ഇനിയും കൂടും. പ്രധാനമായും വില വർദ്ധിക്കാൻ രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഡോളർ മൂല്യം തുടർച്ചയായി ഇടിവ് വരുന്നതിന് എന്നതുകൊണ്ട് സ്വർണവില കൂടാനുള്ള കാരണമാണ്. മറ്റൊന്ന് അന്തർദേശീയ വിപണിയിൽ വില വർദ്ധിക്കുന്നതാണ്. സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അമേരിക്കയുടെ ചുങ്കപ്പോര് ഉടൻ അവസാനിക്കില്ല. പലിശ നിരക്കിൽ മാറ്റത്തിന് സാധ്യതയുണ്ടെന്നീ പ്രചാരണങ്ങളും സ്വർണവില ഉയർത്തി. ഇന്ന് രാവിലെ കേരളത്തിൽ ഒരു പൗണ്ട് സ്വർണത്തിന് 71,600 രൂപയും ഗ്രാമിന് 8,980 രൂപയുമായിരുന്നു. ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 7,340 രൂപയിലെത്തുകയും ചെയ്തു. ഈ വേളയിൽ രാജ്യാന്തര വിപണിയിലെ സ്വർണവില $3,300 ആയിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്ഥിതി മാറി. 72,480 രൂപയാണ് ഉച്ചയ്ക്ക് ശേഷം ഒരു പവന്റെ വില. 880 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 9,060 രൂപയുമായി. രാവിലെയും ഉച്ചയ്ക്കുമായി ഒരു പവൻ സ്വർണത്തിന് 1,120 രൂപ കൂടി. അതേസമയം 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാം വിലയിൽ 90 രൂപ വർദ്ധിച്ച് 7,430 രൂപയായി ഉയർന്നു. രാജ്യാന്തര വില 3,353 ഡോളറായി. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് 109 രൂപ തന്നെയാണ്. ഡോളർ മൂല്യം തുടർച്ചയായി കുറയുന്നതാണ് സ്വർണ്ണവില വൻതോതിൽ വർദ്ധിക്കാൻ കാരണം. 98.70 ഡോളർ സൂചിക. രാവിലെ രേഖപ്പെടുത്തിയതിനേക്കാൾ വൻതോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഇതോടെ മറ്റ് കറൻസികൾ ഉപയോഗിച്ച് സ്വർണം കൂടുതൽ വാങ്ങാൻ സാധിക്കും. വിപണിയിൽ ആവശ്യക്കാർ ഏറുകയും വില വർദ്ധിക്കുകയുമാണ് ചെയ്തത്. വരും ദിവസങ്ങളിലും ഇതേ രീതി തുടർന്നാൽ സ്വർണ്ണവില ഇനിയും കൂടും. രൂപയുടെ മൂല്യം അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഡോളറിനെതിരെ 85.35 പുതിയ നിരക്ക്. രാജ്യാന്തര സ്വർണ്ണവില, മുംബൈയിലെ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപയും തമ്മിലുള്ള വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുക. സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. വില കൂടിയ സാഹചര്യത്തിൽ പഴയ സ്വർണത്തിനും പുതിയ മൂല്യം ലഭിക്കും. ചുരുങ്ങിയത് 70,000 രൂപ ഒരു പൗണ്ട് സ്വർണത്തിന് കിട്ടും. എന്നാൽ പുതിയ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്കിന്ന് വില കൂടുതലാകും. പണിക്കൂലി, GST, hallmark charge എന്നിവ കൂടെ ചേരുന്നതിനാൽ ഒരു പൗണ്ട് സ്വർണത്തിന് 78,500 രൂപ വരെ പ്രതീക്ഷിക്കാം. യുക്രൈൻ റഷ്യ യുദ്ധം സാഹചര്യം വീണ്ടും കലുഷമാകുന്നത് വിപണിയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിക്ഷേപകർ ആശങ്കയിലാകുമ്പോൾ സ്വർണം വാങ്ങിക്കൂട്ടി പണം സുരക്ഷിതമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്വർണത്തിന് ആവശ്യക്കാർ ഏറുന്നത്.
Subscribe to Oneindia and never miss an update.